നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. നോക്കൂ, ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഒരു വീഡിയോ, രണ്ടുപേരും കൂടി ചെയ്യേണ്ട ഒരു ടോപ്പിക് തന്നെയാണ്. പക്ഷേ സാധാരണഗതിയിൽ ഞങ്ങൾ രണ്ടുപേരും കൂടി വീഡിയോ ചെയ്യുമ്പോൾ ഇവളുടെ ചാനൽ ലൈഫ് ഓഫ് വിധു പറഞ്ഞ ചാനലിലാണ് പോസ്റ്റ് ചെയ്യാറ്.
അതെ,
പക്ഷേ ഇന്ന് ഇതിൽ കിടക്കട്ടെ വീഡിയോ അല്ലേ വിധു?
ഇന്നിപ്പോ ഞാൻ സത്യത്തില് അമ്പലത്തിലേക്കൊക്കെ ഇറങ്ങിയതാട്ടോ. അപ്പൊ കൂടെ ഒന്ന് അമ്പലത്തിലാക്കി തരുമോ ചോദിച്ചു. അമ്പലത്തിൽ തൊഴുതിങ്ങനെ വന്നപ്പോ ഈ ഒരു ടോപ്പിക് കണ്ടു. കാറിൽ ഇങ്ങനെ പോണ സമയത്ത് ഇങ്ങനെ കണ്ടപ്പോ പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടും എനിക്ക് അയച്ചു തന്നു, ഇത് കണ്ടോ പറഞ്ഞിട്ട്.
രാവിലെ എനിക്ക് ഞാൻ പെട്ടെന്ന് നോക്കുന്ന സമയത്ത് എനിക്ക് ഇൻസ്റ്റാഗ്രാമിലുണ്ട് ഒരുപാട് പേര് ഫോർവേഡ് ചെയ്ത് തന്നിട്ടുള്ളത്.
പിന്നെ
അതെന്താ കാരണം വെച്ചാലേ,
എനിക്കും അതെ, എൻ്റെ ഫ്രണ്ട് ഫോർവേഡ് ചെയ്തു.
അതെ
അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു, ഇത് കണ്ടപ്പോ വിചാരിച്ചു കുട്ടിടം ചെയ്യുമ്പോ ഞാനും കൂടി ഇരിക്കാ വിചാരിച്ചു, ഏതായാലും കൂടെ ഉണ്ട്.
അതെ കറക്റ്റ്.
അങ്ങനെയാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്.
പൂജ അമൽ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടി ദമ്പതിമാർ അല്ലേ?
അപ്പൊ
കുട്ടി ദമ്പതിമാർ എന്ന് പറയുന്നില്ല, ആ ചെക്കന് അത്യാവശ്യം പ്രായമായിട്ടുണ്ട്. ഒരു 10-15 വയസ്സ് മുതൽ ആ ഒരു പെൺകുട്ടീനെ പ്രേമിച്ച് പിന്നാലെ നടന്ന് 18 വയസ്സായ ഉടനെ കല്യാണം കഴിച്ച് വൈറലായി എന്ന് അവർ അവകാശപ്പെടുന്ന അവരുടെ കപ്പിൾസിനെ കുറിച്ച് ആ പെൺകുട്ടിയുടെ ജീവിതവും പിന്നെ അതിനെ വളർത്തി വലുതാക്കിയിട്ടുള്ള ഒരു പാരൻസ് ഉണ്ടായിരിക്കുമല്ലോ. ഇതെല്ലാ സാഹചര്യങ്ങളും കൂടി ഒത്തുചേർന്ന സമയത്ത് ഞാനൊരു അഭിപ്രായം പറഞ്ഞിരുന്നു, ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ആ വിഷയത്തിൽ ആദ്യം വീഡിയോ ചെയ്തത് ഞാനാണ്. എനിക്കെന്തോ ഒരു രക്ഷിതാവ് എന്നുള്ള കണ്ടീഷനിൽ, എനിക്ക് ബാക്കിയുള്ള റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ അതറിയില്ല, ഞാനതിൽ സംസാരിച്ചിട്ടുള്ളത് ഒരു രക്ഷിതാവ് സ്വാഭാവികമായിട്ടും ആ ഒരു പെൺകുട്ടിയുടെ മാതാപിതാക്കളുടെ അവസ്ഥ, ആ ഒരു കണ്ടീഷൻ നമ്മളൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല. കോണ്ടന്റിന് വേണ്ടിയിട്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന കാര്യങ്ങൾ റിയാക്ട് ചെയ്യുന്നതാണ് റിയാക്ഷൻ വീഡിയോസ്. റിയാക്ഷൻ വീഡിയോസ് പറഞ്ഞാൽ കണ്ടെത്തിയത് ഞാനോ ഞങ്ങളെപ്പോലുള്ള ആൾക്കാരല്ല, ഈ ലോകത്ത് ഒരുപാട് പേര് ചെയ്യുന്ന കാര്യമാണ് റിയാക്ഷൻ വീഡിയോസ്. അപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നു എന്ന് വിചാരിച്ചിട്ട് സ്ഥിരമായിട്ട് ഇവർ പറയുന്നത് പോലെ അവരെ വിറ്റ് ജീവിക്കുന്നു, ജീവിക്കും
വിറ്റ് ജീവിക്കുക ആ പറഞ്ഞത് അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം അതുകൊണ്ടാണ് ആൾക്കാർ അയച്ചു തന്നത് കേട്ടോ.
അല്ല, അതെ നമുക്കിഷ്ടപ്പെട്ടില്ല എന്നല്ല,
പ്രത്യേകിച്ച് എൻ്റെ ഫ്രണ്ടൊക്കെ പ്രത്യേകിച്ചും പറഞ്ഞു അത് ഇഷ്ടപ്പെട്ടില്ല. കാരണം നല്ലൊരു ആ വീഡിയോ ഒക്കെ കുട്ടേടം ചെയ്യാൻ കാരണം, ഇനി മറ്റുള്ള യൂട്യൂബേഴ്സൊക്കെ ചെയ്യാനുള്ള കാരണം, അവരിനി ജീവിക്കണ്ടെന്ന് വിചാരിച്ചിട്ടല്ല, അവരിനി സന്തോഷമായിട്ട് ജീവിക്കണം എന്നാ സത്യമായിട്ടും പറയാട്ടോ.
അല്ല,
അവർ നന്നായി ജീവിക്കണം. അവരിനി എന്തെങ്കിലും അവരുടെ തെറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിലാണ് ഇനി വിഷമാവുക. ഇനി അവർ സുഖമായി ജീവിക്കണം.
അതെ ജീവിച്ച് കാണിക്കട്ടെ, കറക്റ്റ്.
കാരണം ആ കുട്ടിയുടെ ലൈഫാണ് ഇത്, ആ കുട്ടി ജീവിച്ച് കാണിക്കണം. ഇനി അവർക്ക് ഇനി വയസ്സ് കൂടല്ലേ, കുറയണില്ലല്ലോ. ഇത്രയും പ്രായവ്യത്യാസമുള്ളവർ കല്യാണം കഴിച്ചവരൊക്കെ ഉണ്ട്, അത് ഒരു പ്രശ്നവുമില്ല, അവർ ജീവിക്കട്ടെ. പക്ഷെ ഇത് എന്തിനാണ് യൂട്യൂബേഴ്സ് ചെയ്യണമെന്നുള്ള കാര്യം എന്താ വെച്ചാല്, ഇത് മറ്റുള്ളവർക്ക് ഇതൊരു നല്ല കാര്യമല്ല.
അല്ല എന്താ അറിയോ അതെ കറക്റ്റ്
കാരണം എനിക്ക് ഇതിനേക്കാൾ എൻ്റെ കണ്ണിന് ശരിക്കും ഈ കുട്ടിയെക്കാളും 2-3 വയസ്സേ കുറയുള്ളൂ. അപ്പം ചിന്തിക്കാൻ പോലും വയ്യ. അതൊരു മോളാണ്, ആ മോള് പോണത്. പിന്നെ എനിക്കൊരു ചേച്ചിയുടെ മോളുണ്ട്, അവർക്കൊക്കെ ഇപ്പൊ 10-20 വയസ്സായിട്ടും കൂടി നമുക്ക് കുഞ്ഞു കുട്ടി പോലെ തോന്നണം. അങ്ങനെയുള്ള കുട്ടികൾ ഇപ്പൊ ഈ 10, 16, 17 വയസ്സുള്ള കുട്ടികൾ ഇങ്ങനെ പോവരുത്. അതിന് വേണ്ടിയിട്ട് ഇനിയിപ്പോ പാരന്റ്സ് ആണെങ്കിലും കുട്ടികളാണെങ്കിലും ആരെങ്കിലും ഇത് കാണുകയാണെങ്കിൽ വാച്ച് ചെയ്യുകയാണെങ്കിൽ അവർക്കത് മനസ്സിലാവണം, ഇത് ചെയ്തത് നല്ല കാര്യമല്ല.
കറക്റ്റ്.
കാരണം ഇവർക്കൊരു 10-35,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ഇത്രയും എത്രയോ പേരുണ്ട്.
40,000-ത്തോളം ആയിരുന്നു.
ഇവരൊക്കെ ഇതിൽ കുട്ടികളുണ്ടാവും. ഇവരൊക്കെ ഇതൊരു നല്ല കാര്യമാണെന്ന് ചിന്തിക്കരുതെന്ന് മാത്രമേ വിചാരിച്ചിട്ടുള്ളൂ. അല്ലാണ്ട് അവരെ വിറ്റ് ജീവിക്കാനോ അല്ലാണ്ട് ഇനി അവർ നന്നായി ജീവിക്കണ്ടെന്ന് വിചാരിച്ചിട്ടല്ല. ഇത് സത്യത്തിൽ എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. കാരണം ഇനി അവർ നന്നായി ജീവിക്കണം, അവരിനി അവർ ജീവിച്ച് കാണിക്കണം മറ്റുള്ളവർക്കൊക്കെ, നമുക്കൊക്കെ വേണ്ടി, എല്ലാവർക്കും വേണ്ടി ജീവിച്ച് കാണിക്കണം.
ജീവിച്ച് കാണിക്കണം. ഞാൻ എൻ്റെ വീഡിയോ പറഞ്ഞിട്ട്
എന്നിട്ട് അവര് അവരുടെ എല്ലാ ലൈഫും ഒക്കെ യൂട്യൂബിലിടട്ടെ, യൂട്യൂബിൽ അവർക്ക് വരുമാനം കിട്ടട്ടെ, അതിലൊന്നും പ്രശ്നമില്ല. പക്ഷെ ആരും നിങ്ങളെ വിറ്റ് ജീവിക്കല്ല. ഇതൊരു മാതൃകയാക്കി ഒരു സമൂഹം ഇറങ്ങിയാണ്ടല്ലോ ഒരുപാട് അച്ഛനമ്മമാർ വിഷമിക്കും, ഒരുപാട് അച്ഛനമ്മമാർ വിഷമിക്കും. പിന്നെ എല്ലാവർക്കും നല്ല ജീവിതം ആയിക്കോണമെന്നില്ല, പല കുട്ടികളുടെ ജീവിതേ പോവും. അതുകൊണ്ട് ഇതൊരു വലിയ സംഭവമാണെന്ന് കാണിക്കരുതെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
കറക്റ്റ്, അടിപൊളി. എന്താ പറയാൻ കാരണം അറിയോ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ സംഗതി തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്ന് അപ്പോൾ നമ്മൾ രണ്ടാളും സംസാരിക്കാനുള്ള കാരണം വെച്ചാൽ അവരുടെ ചാനലിൽ പറയുന്നുണ്ട്, പൊതുവേ റിയാക്ഷൻ ഈ ഫാമിലി വ്ളോഗുകാരുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അവർ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിരുന്ന കാര്യങ്ങളൊക്കെ റിയാക്ട് ചെയ്യുന്ന റിയാക്ഷൻ വീഡിയോസ് ഉണ്ടല്ലോ, സ്ഥിരമായിട്ട് പറയുന്നൊരു ഡയലോഗാണ് വിറ്റ് ജീവിക്കുന്നു വിറ്റ് ജീവിക്കുന്നു. ആ ചെക്കൻ ഒരു വർത്തമാനം പറഞ്ഞു. ഞാൻ ആ വീഡിയോ ക്ലിപ്പ് പ്ലേ ചെയ്യാം കേട്ടോ, അതല്ലേ.
സന്തോഷം.
സന്തോഷം. ഒന്നുകൂടെ ചിരിച്ചേ.
ഒന്നാമത് ഇതിൽ അച്ഛനും അമ്മയും സന്തോഷത്തിലാണ് ഗൈസ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യം വിചാരിച്ചെന്നറിയോ, ഈ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും സന്തോഷത്തിലാണെന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഈ ചെക്കന് അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. ഇവിടെ നഷ്ടങ്ങൾ കംപ്ലീറ്റ് സംഭവിച്ചത് എന്തൊക്കെയോ നേടി എന്ന് വിചാരിച്ചിട്ട് നഷ്ടങ്ങൾ കംപ്ലീറ്റ് സംഭവിച്ചിട്ടുള്ളത് ആ പെൺകുട്ടിക്ക് മാത്രമാണ്. ഇതേ പറഞ്ഞിട്ടുള്ളൂ. അല്ല, അത് ആ കുട്ടി റിയലൈസ് ഇല്ല, അതിൻ്റെ ഒരു ടൈപ്പ് അങ്ങനത്തെ കുട്ടികളൊക്കെ അവസ്ഥ തന്നെയാണ്. അവരെ പറഞ്ഞ് മനസ്സിലാക്കാനോ നിങ്ങളെ നേർവഴിക്ക് നടത്താനോ തിരുത്താനോ അല്ല. പക്ഷെ ഇത് എല്ലാവർക്കും ഒരു മാതൃകയാക്കിയിട്ട് എടുക്കുക ഈ ഒരു വീഡിയോ. എന്താ അറിയോ, ഇതെന്താ മാതൃക ഇറങ്ങാൻ, ഇത് കണ്ടിട്ട് ആരെങ്കിലും ചെയ്യാതിരിക്കുക എന്നൊരൊറ്റ കാരണം വെച്ചാൽ 18 വയസ്സ് വരെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളോട് കുറച്ചൊക്കെ റെസ്പോൺസിബിലിറ്റി ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്ന വ്യക്തിയാണ് ഞാൻ.
അതെ, അത്രേ ഉള്ളൂ. വിചാരിക്കല്ല, അതുണ്ട്.
അല്ല, ഇല്ലാന്ന് പറഞ്ഞവരുണ്ട് ഇതോ.
കാരണം ഇനി ചിലപ്പോ ഒരു പക്ഷെ ആ ഒരു പ്രായം ആവുമ്പോ ഇങ്ങനെ ഒരു അച്ഛനും അമ്മയും ആവുമ്പോഴേ ചിലപ്പോ മനസ്സിലാവുണ്ടാവുള്ളൂ.
അതെ അതെ
അത് ചിലപ്പോ എല്ലാവർക്കും മനസ്സിലാവില്ല. അത് മനസ്സിലാക്കി തരാൻ നമ്മൾ ശ്രമിച്ചു.
അതെ,
ഏതായാലും ഒരു ചാനലുണ്ട്, നമ്മൾ പല കണ്ടന്റ് എടുക്കുന്നുണ്ട്, പല കാര്യങ്ങളും പറയുന്നുണ്ട്.
ഞാനേ
ഇതൊരു നല്ല കാര്യമായി തോന്നിട്ടോ എനിക്ക്. കാരണം ഇത് ആൾക്കാർ ചെയ്യുന്നത് നല്ല കാര്യമായി തോന്നി. കാരണം ഇതൊരു വലിയ നല്ല കാര്യമാണെന്ന് വിചാരിക്കരുത്, അത്രയേ ഉള്ളൂ.
അതെ,
കാരണം ഒരുപാട് അച്ഛനും അമ്മയും അനുഭവിക്കുന്നുണ്ടാവും, ഒരുപാട് എങ്ങനെയൊക്കെ വളർത്തണതാ മക്കളെ, എന്തൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട്.
എത്ര വർഷം ഞങ്ങൾ 8 വർഷം ഞങ്ങൾ പ്രേമിച്ച് കല്യാണം കഴിച്ച ആൾക്കാരാണ്. എന്താ ഇത് എന്ന് നമ്മളൊക്കെ ഈ സീൻ അന്നേ വിട്ടു മക്കളെ.
ആ ആ അതന്നെ.
പക്ഷേ എനിക്ക് ഇവളെ ഇഷ്ടപ്പെട്ടു, ഇവക്ക് എന്നെ ഇഷ്ടമായി. നമ്മൾ രണ്ടാളും കൂടെ എന്താ ചെയ്തു ഇത് ആദ്യം ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞു, ഞാൻ എൻ്റെ അമ്മേനോട് പറഞ്ഞു, ഇവള് ഇവളുടെ വീട്ടിലും പറഞ്ഞു.
കുട്ടേന്റെ അമ്മയോട് പറഞ്ഞു. അല്ല, ഞാൻ പറഞ്ഞില്ല, കുട്ടേന്റെ അമ്മ എന്റെ അച്ഛനോട് പറഞ്ഞു.
അല്ല അതെ, ഞാൻ മറന്നു വന്നിട്ട് ഭഗവാനെ മറക്കാൻ പാടില്ലായിരുന്നു ഭഗവാനെ.
ആ.
ആ അതെ, ഞാൻ എൻ്റെ അമ്മേനോട് പറഞ്ഞു, എൻ്റെ അമ്മ അവിടെ വിളിച്ചു പറഞ്ഞു എന്നറിയോ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ 7-8 വർഷത്തെ ഇഷ്ടം
ഇഷ്ടം തോന്നി. പിന്നെ അത് വീട്ടിൽ ഞാൻ അതൊരു പിന്നെ അതൊരു വലിയ കാര്യമായിട്ടല്ല വെച്ചാല് അച്ഛനും അമ്മയ്ക്കൊന്നും ഇഷ്ടമില്ലെങ്കിൽ ഞങ്ങൾ കല്യാണം കഴിക്കൊന്നുമില്ല കേട്ടോ.
വിധുവോ. യെസ്, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഞങ്ങൾ സ്നേഹിക്കണതിന്റെ മുമ്പ് തന്നെ അത് വലിയ സംഭവമായിട്ട് പറയുന്നില്ല. സ്നേഹിക്കണമൊക്കെ എല്ലാവരും സ്നേഹിക്കും. പക്ഷേ സ്നേഹിച്ചോളൂ, സ്നേഹിച്ചിട്ട് അവനവന്റെ പഠിത്തം കണ്ടിന്യൂ ചെയ്യുക, അവനവന്റെ പഠിത്തം പഠിക്കുക, ആ ചെക്കൻ ചെക്കന്റെ കാര്യങ്ങൾ ചെയ്യുക, അവനവന്റെ കാര്യങ്ങൾ ചെയ്തിട്ട് ആത്മാർത്ഥ സ്നേഹമാണെങ്കിൽ ശരിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അയാളെ നഷ്ടപ്പെടുത്താൻ തോന്നില്ല. ഒരു 10-20 വയസ്സ്, 23 24 വയസ്സ് കഴിഞ്ഞിട്ട് കല്യാണം കഴിച്ചൂടെ?
അല്ല, ഇവർക്ക് വേറെ എന്തൊക്കെയോ സാഹചര്യങ്ങളുണ്ടെന്നൊക്കെ അവർ പറഞ്ഞേക്കുന്നുണ്ട്.
അപ്പൊ വീട്ടുകാരെ എതിർക്കുകയാണെങ്കിൽ സത്യത്തിൽ ഞാൻ വീട്ടുകാരെ കൂടെ അപ്പം
അല്ല, ഇനി ഈ പെൺകുട്ടീനെ പിടിച്ച് കല്യാണം കഴിപ്പിക്കാൻ നിന്നിരുന്ന ഒരു വീട്ടുകാരെ എന്തൊക്കെയോ ഇവനെ ടോർച്ചർ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്, നമുക്കറിയില്ല. പക്ഷെ എന്താണെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ ഇവർ കാണിച്ചു കൂട്ടുന്ന സംഗതികളെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് അതിനുള്ള പ്ലാറ്റ്ഫോം.
എനിക്കറിയില്ല, പറ്റില്ല.
അത് പറയാനുള്ള അധികാരം എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഇത് പറയുന്ന സമയത്ത് ഇതാണ് നിങ്ങളെ പിന്നെ എന്താ പറയുക, വിറ്റ് വിറ്റ് തിന്നുക. ഇതാണ് ഒരു യൂണിവേഴ്സൽ ഡയലോഗാണ് ഫാമിലി വ്ളോഗേഴ്സിനെ. ഇനി അങ്ങനെ യൂണിവേഴ്സൽ ഡയലോഗാണ് നിങ്ങൾ കൺസിഡർ ചെയ്യുന്നെങ്കിൽ ഡെഫിനറ്റ്ലി അത് വിറ്റ് തിന്നും. പിന്നെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഏകദേശം ഈ ചെക്കൻ്റെ പ്രായമാകുമ്പോഴേക്ക് ഞാൻ 6 വർഷം ശമ്പളം വാങ്ങിയിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് പറയല്ല കേട്ടോ, ഞാൻ അങ്ങനെ ഇതാക്കി പറയല്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
അതെ, അപ്പൊ വിറ്റ് ജീവിക്കാന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. അതിന് വേറെ എത്ര കോണ്ടന്റ് ഉണ്ട് ഇവര്.
നമ്മളെ ഒരു ദിവസം എത്ര കോണ്ടന്റ് ഉണ്ട്, ചെയ്യാൻ സമയമില്ലാത്ത കുഴപ്പമുള്ളൂ. അതൊക്കെ പോട്ടെ, എന്തായാലും വീഡിയോ കാണാം. ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇതിൽ സംസാരിക്കാനുണ്ട്.
അമ്മയുടെ സന്തോഷം.
ഒന്നുകൂടെ ചിരിച്ചേന്ന് പറയുമ്പോ പിന്നെ അത്
ഫുൾ സപ്പോർട്ടാണ് ഗൈസ് ഞങ്ങൾക്ക്.
അതെ,
അമ്മ, അച്ഛൻ എല്ലാരും. ഞങ്ങളെ ചേട്ടൻ ഞങ്ങളുടെ
ഞങ്ങളെല്ലാവരും ഇവിടെ ഹാപ്പിയാണ്. ഇവിടെ ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു, വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും മുങ്ങി.
ആള് മുങ്ങി.
നമുക്ക് എടുക്കാം വീഡിയോ, അവനെ വെച്ചൊക്കെ വീഡിയോ എടുക്കാം.
പക്ഷെ ആ കൊച്ചിനെയും കൂടെ വെച്ചിട്ട് ഞങ്ങള് വീഡിയോ എടുക്കുന്നുണ്ട്.
കുറച്ചുകൂടെയൊക്കെ ആവട്ടെ. നമ്മളിപ്പോൾ എല്ലാം സ്റ്റാർട്ടിങ് ഇല്ലേ, ഇപ്പോൾ എല്ലാവർക്കും അതിൻ്റേതായ പ്രശ്നമുണ്ട്. അപ്പോൾ എനിക്കും ഇവക്കും അമ്മയ്ക്കും എല്ലാം പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മൾ പയ്യെ പയ്യെ ഓരോ വീഡിയോ എടുത്ത് തരുമ്പോഴത്തേക്കും സെറ്റ് ആവില്ലയോ. പിന്നെ നമ്മക്കേ ഈ വീഡിയോസൊക്കെ റിയാക്ട് ചെയ്യുന്നവരൊക്കെ ഉണ്ട്, നമ്മളെക്കുറിച്ച് കുറ്റം പറയുന്നവർ, നമ്മൾ ചെയ്യുന്നതിനെ കുറിച്ച് അങ്ങനെയൊക്കെ പറയുന്നവരൊക്കെ ഉണ്ട്. അവരെയൊക്കെ നമ്മളെന്തോ മൈൻഡ് ചെയ്യണോ?
കുറ്റമായിട്ട് കണക്കാക്കണ്ട, ഒരു അഭിപ്രായം എന്നുള്ള കണ്ടീഷനിൽ എടുത്തായിട്ടോ. അത് പറയാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. കുറ്റമല്ല കേട്ടോ. എന്താ ഇപ്പം നമ്മളാരാ നിങ്ങളൊക്കെ കുറ്റം പറയാം? അതിന് മാത്രമൊക്കെ ഉണ്ടോ ഇവരൊക്കെ കുറ്റം പറഞ്ഞിരിക്കാൻ മാത്രം?
അതെ, പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, ഈ ചെക്കൻ്റെ അമ്മേനെയും അച്ഛനെയും പറഞ്ഞിട്ടും കാര്യമില്ല കേട്ടോ.
നമുക്ക് ഒന്ന് പറയാം. ഏയ് അവർ പറഞ്ഞിട്ട് കാര്യമില്ല, അവരെ പറയാൻ പറ്റില്ല, കഷ്ടമായിരിക്കും.
അവരുടെ അവസ്ഥ ഒരു അവസ്ഥയായിരിക്കും. കാരണം അവരിപ്പോ ആ കുട്ടിയെ നോക്കണ്ടല്ലോ.
അത് വലിയ കാര്യം തന്നെ, ഞാൻ പറഞ്ഞാൽ വീഡിയോ പറഞ്ഞത്.
കാരണം വലിയ കാര്യ ആ കുട്ടീനെ, ആ പെൺകുട്ടി സേഫാണ്, ആ പെൺകുട്ടീനെ നോക്കുന്നുണ്ട്.
അതെ അതെ, സത്യം.
അത് വലിയ കാര്യം കേട്ടോ.
അതിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ട് സ്കൂളിലേക്ക് വിടണമൊക്കെ അവർ തന്നെയാണ്.
അച്ഛനമ്മേന് അതിനെ സ്കൂളിൽ വിടുന്നുണ്ട്. അവരുടെ മനസ്സിലുണ്ടാവേ, അവർക്കൊന്നും ചെയ്യാൻ നിവൃത്തിയില്ല.
അത് നല്ല കാര്യം തന്നെ.
അവരുടെ നിസ്സഹായാവസ്ഥ.
അവരെന്താ ചെയ്യണത്?
അവർ ചെയ്യുന്ന ഏറ്റവും വലിയ ആ അച്ഛനും അമ്മയും ചെയ്യുന്ന ഏറ്റവും വലിയ നല്ല കാര്യമാണ് ഇപ്പൊ ആ കുട്ടീനെ നോക്കണതും, അതേപോലെ ആ കുട്ടിക്ക് ഭക്ഷണം കൊടുത്തിട്ട് സ്കൂളിൽ വിടണു, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
ഞാൻ ആ ചക്കര തന്നെ പറയുള്ളൂ. ആ പെണ്ണു
അവർക്കിപ്പോ അവര് കയറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും ഇവര്?
ഇവറ്റങ്ങളെ രണ്ടെണ്ണത്തിനെ പറയുള്ളൂ അല്ലേ? ഇത്
കുറച്ചു കാലം വെയിറ്റ് ചെയ്യായിരുന്നില്ലേ കുട്ടിക്ക്? അതും ചിന്തിക്കും.
വേണ്ടല്ലോ.
വേണ്ട. നമ്മൾ നമ്മളെ കാര്യം, നമുക്ക് നമ്മുടെ കാര്യം.
അവർക്കൊക്കെ അവരുടേതായ ലൈഫ്, നമുക്ക് നമ്മുടേതായ ലൈഫ് അല്ലേ? അല്ലേ? ആൾക്കാർ അതെ
പറയുന്നവരവിടെ കിടന്ന് പറഞ്ഞോട്ടെ,
പലതും പലതും പറഞ്ഞോട്ടെ, നമുക്കെന്ത് വേണം?
അതെ, പറയുന്നവരവിടെ കിടന്നു.
അത്രേ ഉള്ളൂ. ഞങ്ങൾക്കത് കൊള്ളുന്നേ ഇല്ല.
നമ്മുടെ ജീവിതം.
നമുക്ക് നമ്മുടെ ജീവിതം, അവർക്ക് അവരുടെ ജീവിതം.
ഈ പറയുന്നവരെല്ലാം നല്ല ആൾക്കാരാന്നല്ല, അവർക്ക് എല്ലാവർക്കും ഓരോ തെറ്റുണ്ട്.
പിന്നെ
തെറ്റും കുറ്റം ഇല്ലാത്ത ആൾക്കാർ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഓരോ തെറ്റുകളുണ്ട്.
അതെ, നമ്മൾ നമ്മുടെ അതിൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ
അതേ ഉള്ളു. പിന്നെ ഇടി. ആ,
പിന്നെ ഇപ്പോൾ അവർ അന്നല്ല അവർ പറയുന്ന എന്തോ
കാര്യം നോക്കി ജീവിക്കുക.
ഉറക്കറമ്മേ.
പെൺപിള്ളേരുള്ളവരെ അതേക്കുറിച്ച് മനസ്സിലാക്കത്തുള്ളൂ.
അതെ
എന്തെല്ലാം ഏതെല്ലാം കടമ്പകളിലൂടെ നമ്മളിപ്പോൾ കടന്നു പോയത്.
അതെ അതെ.
യെസ്, ഈ അമ്മയുടെ ഡയലോഗ് തന്നെ കടമെടുത്ത് സംസാരിക്കട്ടെ. പെൺപിള്ളേരുടെ മാതാപിതാക്കളെ മനസ്സിലാക്കുള്ളൂ എന്നാണ് പറയുന്നത്. നമ്മൾ ഏതൊക്കെ കടമ്പകളിലൂടെ കടന്നുപോയിന്ന് സത്യമാണ്. പെൺകുട്ടികളുടെ മാതാപിതാക്കളെ തന്നെ മനസ്സിലാക്കുള്ളൂ. എന്താ വിധോ ഇത്രയേ ഉള്ളൂ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ.
അതെ അതെ. പക്ഷെ അവര് പറയണത് അത് മാത്രല്ലാന്ന്, നമ്മളെത്ര കടമകളിലൂടെ കടന്നു പോയിട്ടുണ്ട്, പെൺകുട്ടികളുടെ അമ്മമാർക്ക് മാത്രല്ല മനസ്സിലാക്കുക.
ആ എന്ത് കടമ്പ, ബെസ്റ്റ് കടമ്പയാണ്. അല്ല, അവർക്കും കടമ്പ, അത് അമ്മ പറഞ്ഞ കറക്റ്റാണ്, അവർക്കും കടമ്പകളുണ്ട്. അപ്പം നിങ്ങളെ ഈ ഫാമിലിനെ അല്ല പറയുന്നത്, നമ്മൾ പറയുന്നത് ഇവർ ചെയ്തിട്ടുള്ള ഈ പരിപാടി
ഈ വീഡിയോയും ഇല്ല, പുറത്തേക്കും ഇറങ്ങാൻ പറ്റാണ്ടിരിക്കണവരായിരിക്കും ആ കുട്ടിയുടെ അച്ഛനും അമ്മയും.
കറക്റ്റ്. ഇതിലെ ഫസ്റ്റ് കമൻ്റ് അതാണ് ഇതോ ചോദിച്ചോ, മോളുടെ അച്ഛനും മോളുടെ അമ്മയും അച്ഛനും പുറത്തിറങ്ങാതിരിക്കുകയാണെന്ന് ഇന്ന് ഒരു കമൻറ്റ് കണ്ടല്ലോ, അവരെ പറ്റി എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇത് കാണുന്ന അവരുടെ അവസ്ഥ നോക്കണേ, ഡെയിലി സ്കൂളിൽ പോകുന്നത് കൊണ്ട് വീഡിയോ ഇടാൻ പറ്റുന്നില്ല എന്ന് കഷ്ടം അവർ പറഞ്ഞിട്ടുണ്ട്.
അയ്യോ സത്യം കഷ്ടം. ഞാനും ഓട്ടോമാറ്റിക്കലി കഷ്ടം പറഞ്ഞാ ശരിക്കും.
കഷ്ടം പറഞ്ഞതേ. അതെ, ആ ഇരിക്കുന്ന അമ്മ ഇതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, അവരുടെ ഒരു നിസ്സഹായ അവസ്ഥ എത്ര മോശം. നിങ്ങളെ ഞാൻ കമൻറ്റ് ബോക്സ് വായിച്ച നേരങ്ങളില്ല. നിങ്ങളുടെ കമൻറ്റ് ബോക്സ് ഒന്ന് എടുത്തു നോക്ക്. ഇത് ചോദിച്ചില്ല, 40,000 ആൾക്കാർ എന്തിനു സബ് ചെയ്യുന്നുള്ളത്. ഒരുപാട് പേര് ഇതുപോലെ ഈ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നവരെല്ലാവരും നമ്മുടെ വെൽ വിഷേഴ്സ് ആയിക്കൊള്ളുന്നില്ല. അത് മനസ്സിലാക്കുക.
അതെ.
ഞാനും അത് മനസ്സിലാക്കണം, എല്ലാവരും മനസ്സിലാക്കണം. നമ്മളെ ചിരിക്കുന്നു, നമ്മളെ കൈകൊണ്ട് ഇതാക്കുന്നു, നമ്മളോട് ഇവരൊന്നും നമ്മുടെ ആൾക്കാരായിക്കൊള്ളുന്നില്ല. 40,000 ആൾക്കാർ നിങ്ങളെ സ്നേഹിച്ച് നിങ്ങളെ കൂടെ കൂടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു 5000 ലൈക്കെങ്കിലും വരണ്ടേ? ലൈക്ക് എന്ന് നിങ്ങളെ ജീവിതം ഇഷ്ടപ്പെടരുത്.
ഇവർക്കൊന്നും ശരിക്കും ഈ കല്യാണം എന്താ, അതിലുള്ള ജീവിതം എന്താന്ന് ശരിക്കും ഇപ്പോഴും ആ അതിലേക്ക് വന്നിട്ടില്ല.
അതിന് ഈ ചെക്കൻ്റെ അതിന് വിധം ഈ ചെക്കൻ്റെ വിചാരം എന്താ അറിയോ, ഇവൻ എന്തോ നേടി എന്നുള്ള. അപ്പം കഴിഞ്ഞ
അത് ചെറിയൊരു കാര്യല്ല എന്നത് അവർക്ക് മനസ്സിലാവണില്ല.
വീഡിയോയിൽ വന്ന് പറഞ്ഞേ, കഴിഞ്ഞ വീഡിയോയിൽ വന്നിട്ട് പറയാണ്, എന്നെക്കൊണ്ട് 24-ാമത്തെ വയസ്സിൽ നിങ്ങളൊന്ന് ചെയ്ത് കാണിക്കുക. എന്ത് വർത്താനാ അപ്പം അതൊക്കെ?
അതെ.
അവൻ അതൊരു നേട്ടമായിട്ട് കണക്കാക്കിയിട്ടുള്ളത്.
ശ്ശേ.
അപ്പം ഇതെന്താണെന്ന് വെച്ചാൽ എല്ലാ കുട്ടികളും ഇത് മാതൃകയാക്കുക. ദയവ് ചെയ്ത് ഇതൊന്ന് ഇത് മാതൃകയാക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ചെയ്യാൻ പാടില്ല എന്നുള്ളത്.
അതെന്താ അവർക്കൊന്നും അറിയത്തില്ലല്ലോ അമ്മേ, നമ്മക്കല്ലേ അറിയാവൂ അതിനെ പറ്റിയൊക്കെ.
ആ ആർക്കും അത് അറിയത്തില്ല.
ആൾക്കാർ ഭയങ്കര ഇതൊക്കെ പറയുന്ന അവർക്ക് അങ്ങനെ തോന്നും കുറെ കാര്യങ്ങളൊക്കെ പറയുന്നത്.
നമ്മളെ അറിയണം. എന്നാ എല്ലാം
ഇപ്പൊ നമ്മൾ ഈ വീഡിയോ ഇടുമ്പോൾ ഇത് റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ കാണും. ഇപ്പൊ നമ്മൾ പറയുന്ന ഈ കാര്യം എടുത്ത് റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ കാണും.
ആൾക്കാർ
കാരണം അവർക്കൊന്നും കണ്ടന്റ് ഇല്ലല്ലോ, നമ്മളെ വിറ്റ് വേണമല്ലോ ജീവിക്കാൻ. അപ്പൊ അങ്ങനെ ചെയ്യും. പിന്നെ
കേട്ടോ, അത് വിറ്റ് ജീവിക്കണ്ട അവസ്ഥ.
അയ്യോ മോനെ, നീ വല്ല ഒന്നും പറയാനില്ല അല്ലേ? ഇത് കണ്ടൻ്റൊക്കെ ഉണ്ട് മോനെ. നീ ചാനലുകൾ, ഈ റിയാക്ഷൻ വീഡിയോസിൻ്റെ ചാനലുകളൊക്കെ എടുത്ത് നോക്ക്. എടോ, എന്തൊക്കെ കാര്യങ്ങളെക്കുറിച്ചാണ് റിയാക്ഷൻ വീഡിയോസുള്ളവർ സംസാരിക്കുന്നത് അറിയോ? നീ എൻ്റെ ചാനൽ തന്നെ എടുത്ത് നോക്ക്. എനിക്ക് 3 ചാനലുണ്ട്.
പിന്നെ വേറെയും ജോലിയൊക്കെ ഉണ്ട് എല്ലാവർക്കും.
എന്തൊക്കെ ജോലി അല്ല, ജോലി ഉണ്ട്, ഇനി അതും കൂടി മനസ്സിലാക്കണം. അല്ല, നമ്മളിപ്പോൾ എന്തിനാ അവരെ മനസ്സിലാക്കി കൊടുക്കണല്ലേ?
അതെ,
ജോബുണ്ട്, കുടുംബം നോക്കുന്നു, അതിനിടയ്ക്കുള്ള പരിപാടിയാണത്. എത്രയോ ഇൻഫോർമേറ്റീവായിട്ട് കണ്ടത്. പിന്നെ വലിയൊരു സംഗതി പറഞ്ഞിട്ടെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ ഈ വ്ളോഗും പരിപാടിയും കാര്യങ്ങളൊക്കെ ഇവർ ചെയ്യുന്ന സമയത്ത് എത്ര പേരാ നമുക്കിത് അയച്ചു തരാമെന്നറിയോ? എന്തിനാണെന്നറിയോ? അവർക്ക് പറയാനുള്ളതും കൂടി നമ്മളൊന്ന് പറയുമെന്ന്.
ആ കമന്റ് ഇടാൻ വയ്യാതെ നമ്മളോട് സംസാരിക്കോ ചോദിച്ചിട്ട് ശരിക്കും നമ്മളോട് സംസാരിക്കോ എന്നുള്ള രീതിയിൽ ഇത് അയച്ചു തരുന്നവരുണ്ട്.
അതെ, എത്ര ആൾക്കാരുണ്ട് അറിയോ?
എന്താ അവരങ്ങനെ പറയണത്?
അത് ഒരാൾ എനിക്ക് മാത്രമല്ല, ഈ റിയാക്ഷൻ വീഡിയോസ് ആകെ.
അതെന്താ പറയുക, നിങ്ങളെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ എന്തോ വലിയ സംഭവം ചെയ്തിരിക്കണ പോലെ തോന്നുന്നു.
അതെ
നിങ്ങൾ അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ സാരല്ല, ഇനി മുന്നോട്ട് അങ്ങനെ പോട്ടെ എന്നൊക്കെ രീതിയിൽ ആൾക്കാർ തരും. ഇത് നിങ്ങളൊരു വലിയ സംഭവം ചെയ്തിട്ട് മറ്റുള്ളവർക്ക് മാതൃകയാവണ പോലെയാണ് നിങ്ങൾ സംസാരിക്കുന്നത്.
അതെ
അത് മാറ്റൂ. ഇത് നിങ്ങൾ നന്നായി ജീവിക്കരുത് എന്നല്ല ഒരിക്കലും പറയണം. ഈ കുട്ടി ഇനി നന്നായി ജീവിച്ച് നിങ്ങൾ ഇനി നിങ്ങൾക്ക് ചെയ്യാനുള്ളത് നന്നായി ജീവിച്ച് കാണിക്കുക, അല്ലാണ്ട് വലിയ സംഭവം ഞങ്ങൾ ചെയ്തെന്നുള്ള രീതിയിൽ സംസാരിക്കല്ലോ.
അതെ, കറക്റ്റ്. അതെ,
കാരണം അത് മറ്റുള്ള കുട്ടികളും കുറേ കുട്ടികൾ ഈ പ്രായത്തിലുള്ളവരുണ്ട്. ഈ പ്രായത്തിൽ ഇഷ്ടം തോന്നാത്തവരൊന്നും ഇല്ല, ഇഷ്ടമുള്ളവരുണ്ടാവും. അപ്പൊ ഇവർക്കൊക്കെ ഈ മനസ്സ് ചിലപ്പോ ഇതൊക്കെ കണ്ടിട്ട് ആ ഇങ്ങനെ ചെയ്യാലോ എന്ന് ചിന്തിക്കില്ലേ കുട്ടികള്?
പിന്നെ അല്ലാടെന്താ? അല്ല, ഇത് കണ്ടിട്ട് എന്തായാലും ചിന്തിക്കില്ല വിധു. ഇത് കണ്ടു കഴിഞ്ഞാൽ ഏകദേശം തിരിച്ച് ചിന്തിക്കണവരുണ്ടാവുള്ളൂ. പോട്ടെ, നമ്മൾ വീഡിയോ ലെങ്തി ആക്കുന്നില്ല അല്ലേ വിധു? പിന്നെ എന്തൊക്കെയാ പറയുന്നുണ്ട്. കാര്യമായിട്ട് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരെ പറയുന്നത്. റിയാക്ഷൻ വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോ ഞാനോ അല്ലെങ്കിൽ ഈ മലയാളികളോ കണ്ടുപിടിച്ച സംഭവമല്ല. റിയാക്ഷൻ വീഡിയോ ഒക്കെ ഒരുപാട് കാലമായിട്ടുള്ള സംഗതിയാണ്. പിന്നെ ഇത് ഒരു നിങ്ങളെ ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്കോ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കോ ചില സമയത്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടി വരും. സപ്പോർട്ട് ചെയ്യും. ഇവരുടെ കാര്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ, അറ്റ്ലീസ്റ്റ് ആ ചെക്കൻ ആ കുട്ടീനെ പഠിപ്പിക്കണമെങ്കിലും ഉണ്ട് പറഞ്ഞു ഉള്ള കാര്യം അതും പറഞ്ഞു, രണ്ടും പറഞ്ഞു.
അതെ
അപ്പോൾ ഇത് ഉൾക്കൊള്ളാൻ കഴിയുമെന്നുള്ളത് അറിയില്ല.
അതെ, എല്ലാരും ഇപ്പൊ ഈ പയ്യന്റെ പോലെ ആവണമെന്നില്ല. ഇതുപോലെ ഇറങ്ങി പോണ കുട്ടികളുടെ മീൻസ് ചിലപ്പോ പഠിപ്പിക്കാൻ വീട്ടിൽ ആ കുട്ടിയുടെ ലൈഫേ പോയി പോവും.
അതെ, സത്യമാണത്. അതും പറഞ്ഞു, അതും നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ആ
ഞാനതും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ന്യൂട്രലാക്കിയിട്ട് എപ്പോഴും പറഞ്ഞിട്ടുള്ളൂ. പോട്ടെ, എന്തായാലും വേറെ ഒന്നുമില്ലല്ലോ ഇത് പറയാൻ.
ഇല്ല,
കമൻറ്റുകൾ വായിച്ചാൽ എന്താ അറിയോ? നിങ്ങൾ കമൻറ്റുകളൊക്കെ എടുത്തിട്ട് വായിക്കട്ടോ മക്കളെ. അത് നമ്മുടെ കമൻറ്റ് ബോക്സ് വലിയ ഇമ്പോർട്ടൻ്റ് ആണ്.
അതൊക്കെ വായിക്കണ്ടാവേ അവരെ ലൈക്ക്.
കാരണം വെച്ചാൽ ഇതൊന്ന് എന്നും ഇതുപോലെ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കും എന്നൊക്കെ പറഞ്ഞു. നിഷ്കളങ്കയായ അമ്മ. അമലിനൊരു സിസ്റ്റർ ഉണ്ടായിരുന്നെങ്കിൽ അമലിൻ്റെ അമ്മ ഇങ്ങനെ പറയുമോ? മനസ്സിലായോ?
ആ
ഇതുപോലത്തെ ഒരുപാട് കമൻറ്റുകൾ ഇത് വായിക്കാൻ കഴിയും. അപ്പോൾ ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് എന്താ അതിൻ്റെ അഭിപ്രായം എന്നറിയാം, അതിൻ്റെ കമൻറ്റ് ബോക്സൊക്കെ ഒന്ന് പോയി നോക്കില്ല. ഞാൻ ഒരു മെജോറിറ്റി ആയിട്ടുള്ള ആൾക്കാർ അതനുസരിച്ച് പറയുന്നുള്ളതിൻ്റെ അർത്ഥം പിന്നെ 40,000 50,000 സബ് കയറി എന്ന് വിചാരിച്ചാൽ എല്ലാവരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യണവരൊന്നല്ല കേട്ടോ. എന്തോ ഒരു പഴഞ്ചൊല്ലുണ്ടായി കേട്ടോ, അത് ഞാൻ മറന്നും പോയി. വേറൊന്നുമില്ലല്ലോ ഇതോ?
വേറൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ.
അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള എല്ലാ വിഷയങ്ങളും നമ്മൾ പ്രതികരിച്ചിരിക്കും ഡെഫിനറ്റ്ലി. ചിലപ്പോൾ നല്ലതായിരിക്കാം, എതിർക്കാം, സപ്പോർട്ട് ചെയ്യാം, ന്യൂട്രലായിട്ട് നിൽക്കും. നല്ലത് ചെയ്താൽ ഡെഫിനറ്റ്ലി അല്ല, നല്ലത് കണ്ടാൽ എന്തായാലും നമ്മൾ നല്ലത് പറയും, അതിന് യാതൊരു സംഭവമില്ല.
അതെ.
അടുത്ത വീഡിയോ ഇവരുടെ ഭാഗത്ത് ഞാൻ ഇപ്പോൾ 2-3 വീഡിയോ ഇവരെ വിമർശിച്ച് ചെയ്തിട്ടുള്ളത്, പക്ഷെ അതിലും അവരുടെ പഠിത്തത്തിനെ കുറിച്ച് പറഞ്ഞു. അടുത്ത വീഡിയോ നല്ലൊരു മെസ്സേജ് അവർ കൊടുക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളെ സപ്പോർട്ട് ചെയ്യും മക്കളെ, ചെയ്യില്ല എന്നൊന്നുമില്ല കേട്ടോ. പക്ഷേ അടിസ്ഥാനപരമായിട്ട് പറയുന്ന കാര്യം എന്താ വെച്ചാൽ മറ്റുള്ള റിയാക്ഷൻ വീഡിയോസിൻ്റെ അവരുടെ കഥയ്ക്ക് അറിയില്ല. നമ്മൾ സംസാരിക്കുന്നത് പിന്നെ എന്താണ് ഈ രക്ഷിതാക്കളാണെന്നുള്ള കണ്ടീഷനിൽ കേട്ടോ.
അതെ.
3 കൊല്ലം ഏകദേശം ഈ പ്രായത്തിലാവും ആ കുട്ടീനെ ഇപ്പം പ്രേമിച്ചിട്ടുണ്ടാവുക.
അതെ.
ഇവൻ്റെ ക്ലാസ് പഠിക്കുന്ന പെൺകുട്ടികളുടെ അവസ്ഥയോ, ആ കുട്ടികളോ ഇപ്പം ഞങ്ങളെ മോൻ്റെ പ്രായമുള്ള അതേ ക്ലാസ് പഠിക്കുന്ന പെൺകുട്ടികളുണ്ട് നമുക്ക് അത്രയും വളരെ ക്ലോസ് ആയിട്ടുള്ള.
ആ അതാണ് ആ കുട്ടികളുടെയൊക്കെ മുഖം എനിക്ക് ഓർമ്മ വരുന്നത്. ഈശ്വരാ.
ആ കുട്ടിക്ക് ഇപ്പം ഞാൻ ആ കുട്ടികളോടാണ് ഇതുപോലെ കാണിച്ചതെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ആ രക്ഷിതാക്കൾ അതേമാതിരി ഞാനും ഒപ്പം നിൽക്കും, പ്രതികരിക്കും 100%.
ആ അതാണ്. ആ കുട്ടി, ഞാൻ പറയട്ടെ, അതിലെ ഓരോ കുട്ടികളുടെയും മുഖം ആലോചിക്കുമ്പോഴേ അതിലോ എന്തൊക്കെ ഇങ്ങനെ ഇതേപോലെ കൊണ്ടുപോയി ഒരുത്തൻ പറഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല കേട്ടോ.
എന്താണ് ചെയ്യില്ലേ, ഞാൻ ഉണ്ടാവും അവരൊപ്പം. ഓ അല്ല പിന്നെ സഹിക്കാൻ പറ്റില്ല, ഇവക്ക് സഹിക്കാൻ പറ്റില്ല. ഞാൻ ആ അച്ഛൻ്റെ ഒപ്പം ഉണ്ടാവും, ഒരു സംശയമില്ല. എന്തേ വിധു?
ആ, അത്രേ ഉള്ളൂ.
അപ്പം നമ്മൾ നമ്മളെ മക്കളെ പോലെ ഞാൻ അതന്നെ വിചാരിക്കുന്നത്. ഓട്ടോമാറ്റിക്കായിട്ട് രക്തം തിളച്ചു തിളക്കിയ.
അതെ.
അതാ ഞാൻ പറയുന്നത്, ഇതാണ് ഈ വികാരമാണ് എനിക്ക് തോന്നുന്നത്.
അതോ ഇനി നമ്മൾക്ക് കുട്ടികൾക്ക് വലുതായി ഇങ്ങനെ പ്രായമായതുകൊണ്ട് തോന്നല്ലല്ലോ, എല്ലാവർക്കും ഇങ്ങനെയല്ലേ തോന്നണത്?
എനിക്കറിയില്ല, ഇത് സപ്പോർട്ട് ചെയ്യാൻ ചെയ്യാതിരിക്കാം. പല ആൾക്കാരും സപ്പോർട്ടുണ്ടോ, പല ആൾക്കാരും എതിർക്കുണ്ടായിരിക്കും. അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. ഞങ്ങളുടെ ഒരു ഇഷ്ടക്കേട് ഇതാണ്. We are not able to accept just because of this reason. സിമ്പിളായിട്ട് പറയുക, കുട്ടപ്പൻ്റെ ക്ലാസ് പഠിക്കുന്ന ഞങ്ങൾക്ക് പരിചയമുള്ള പെൺകുട്ടികളെ 10, 22, 23 വയസ്സുള്ള ഒരു ചെക്കൻ ഇതുപോലത്തെ സിറ്റുവേഷനിൽ പ്രേമിച്ച് വളച്ചു കൊണ്ടിട്ട് എട്ടും പൊട്ടും തിരിയാത്ത ആ പ്രായം തന്നെയാണ് ആ കുട്ടിക്ക്, ആ കുട്ടികൾക്കും തന്നെയാണ്. ആ പ്രായത്തിൽ ഇതേപോലെ കയ്യും കലാശവും കാണിച്ച് വളച്ചു കൊണ്ടിട്ട് ഇതാക്കിയിട്ടുണ്ടെങ്കിൽ അതിനെ കട്ടയ്ക്ക് എതിർക്കും, ഒരു സംശയവുമില്ല. എന്തേ വിധു, ക്യാമറയിൽ കൂടെ അല്ല, ഡയറക്റ്റായിട്ട് എതിർക്കും. അപ്പോൾ ഇത് നമ്മളായിട്ട് ബന്ധമില്ലാത്ത ആൾക്കാരായതുകൊണ്ട് നമ്മൾ അറ്റ്ലീസ്റ്റ് ക്യാമറയിൽ കൂടെ എതിർക്കുന്നു. ഓ അല്ല വിധു, വേറെ ഒന്നുമില്ലല്ലോ, വണ്ടി നിൽക്കല്ലേ.
വേറൊന്നുമില്ല. എന്നാ ശരി, ബൈ.
ഇതൊക്കെ ഇന്നിങ്ങനെ വലിയ കൊട്ടിഘോഷിക്കുന്ന ആൾക്കാർ പറയണേ, നമ്മളൊക്കെ ഈ സീൻ എന്നേ വിട്ടു മക്കളെ, അല്ലേ വെച്ചിട്ട്.
ആ അല്ല പിന്നെ
പക്ഷെ ഒരു കാര്യം ചോദിക്കാം വിധു, നമ്മൾ വീട്ടുകാർ സമ്മതിച്ചില്ലെങ്കിലോ വിധു? എൻ്റെ കേസ്
ഞാൻ എൻ്റെ അച്ഛൻ, അയ്യോ എൻ്റെ കേസിൽ ഞാൻ പറയട്ടെ, അത് എവിടെ വേണമെങ്കിലും സത്യം ചെയ്ത് പറയാം. അത് ഞാൻ പണ്ട് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അച്ഛൻ സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ ആരെ കൂടെയും പോവില്ല.
പണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്
ഞാൻ ചിലപ്പോൾ ഇഷ്ടമുള്ള ആളെ കല്യാണം കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ ചിലപ്പോൾ കല്യാണം കഴിക്കാണ്ടിരുന്നാലും ആ പോവില്ല, 100% ഉറപ്പാ.
ഇല്ലായിരുന്നു.
എനിക്ക് ഉറപ്പാ എൻ്റെ അച്ഛന്.
ഞാനും ചെയ്യില്ല കേട്ടോ, ആൺകുട്ടി എന്നുള്ള കണ്ടീഷനിൽ ഞാനും ചെയ്യും, 100% ഉറപ്പാണ്. പക്ഷേ അത് ഞങ്ങൾ അറിയുന്നവർക്ക് ഞങ്ങളറിയാം.
ആഹാ ശീലായിരുന്നു അല്ലേ?
അയ്യോ പെട്ടു, അയ്യോ പെട്ടു, അയ്യോ കുടുങ്ങി.
ആ,
എന്നാ ശരി മക്കൾ, അന്നത്തെ ദിവസം കഴിഞ്ഞു കേട്ടോ.
ഇല്ല കേട്ടോ. എന്നാ ശരി, കട്ട് ചെയ്തോളൂ.
കട്ട് ചെയ്യാൻ ഇനി കട്ട്, ഇത് കട്ട് ചെയ്യണോട് കൂടി ആ കുട്ടേട്ടൻ അപ്പം എന്നെ സ്നേഹിക്കില്ലായിരുന്നു, കുട്ടേട്ടൻ അപ്പം വേറെ ആളുടെ കൂടെ പോവായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കും. ഇനിയിപ്പോൾ
ആ
അത് മാറിയിട്ട് ഇനിയൊന്നും മിണ്ടറില്ല. അപ്പോൾ ഗൈസ് സബ്സ്ക്രൈബ് ചെയ്യൂ ഗൈസ്, ടേക്ക് കെയർ.
ബൈ.